അപ്പൊ ദിവ്യയുടെ പപ്പയും മമ്മിയും അനിയത്തിയൊക്കെ വരുന്നുണ്ട്. അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ചക്കക്കുരുച്ചാറ് വെക്കുകയാണ്, മുരിങ്ങക്കോലൊക്കെ ഇട്ട്
അപ്പൊ ദേ ഇന്ന് മമ്മിയുടെ ചക്കക്കുരു സ്പെഷ്യലാണ് കേട്ടോ മമ്മി ഉണ്ടാക്കാൻ പോകുന്നത്.
ഉണ്ടാക്കി തരുന്നു. തിന്നേച്ചേച്ച് പോക്കണം. ഇടിയപ്പം, മുട്ടക്കറി.
പൊട്ടക്കറിയോ?
ദേ ഒരെണ്ണം ഞാൻ തന്നാണ്ട്.
ഇതാണോ മമ്മി എനിക്കിന്ന് സ്പെഷ്യൽ ഉണ്ടാക്കി തരാൻ പോണേ?
ആ, ഇന്നത്തെ സ്പെഷ്യലാ.
മുട്ടക്കറിയല്ലേ മമ്മിയുടെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞേ?
നല്ലതല്ലേടാ ഇന്നത്തെ? ചുമ്മാ കുറ്റം പറയാണ്ടിരുന്നേച്ചാ മതി.
ഇതെന്നെ ഇത്
ഇതുണ്ടോ
ഇത് ഇതാണോ ഇന്ന് കറി വെക്കണേ? അപ്പൊ മമ്മി എനിക്ക് pregnancy സ്പെഷ്യലായിട്ട് ന്യൂട്രീഷ്യസ് ഫുഡ് ഉണ്ടാക്കി തരുന്ന കേട്ടോ. ഇതെന്നാ അമ്മി ഇടിയപ്പം ഇങ്ങനെ ഈ കളറിലിരിക്കണേ?
ഇടിയപ്പത്തിന്റെ നല്ല കളറൊക്കെ കളർഫുള്ളാകട്ടെ എന്ന് വിചാരിച്ചു.
ഏ ഇതെങ്ങനെ ഈ കളറാക്കി?
ഇത് കുറുമ്പുല്ലുപൊടിയും കൂടെ ഉണ്ട്, അരിപ്പൊടിയും കുറുമ്പുല്ലുപൊടിയും കൂടെയാ.
ആണോ? കാണുമ്പോ തന്നെ കഴിക്കാൻ തോന്നുമല്ലോ.
റാഗി പൗഡർ
ആഹാ, വിറ്റാമിൻ എ ടി സെഡ് വരെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. അപ്പം എല്ലാവർക്കും അതുപോലെ അങ്ങ് ഉണ്ടാക്കി.
ഏതാണ്ട് കത്തിക്കരിഞ്ഞെന്ന് തോന്നുന്നു അടുക്കളയിൽ. എന്നാ അമ്മേ
പറഞ്ഞു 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 അമ്മ നോക്കല്ലേ, മുട്ടക്കറിയും ഇടിയപ്പവും പോട്ടിയും ഉണ്ടാക്കിയതുണ്ട്. മുട്ടക്കറിയല്ലേ മാം?
കളർഫുള്ളാ ഇന്നത്തെ ഇടിയപ്പം.
മുട്ടക്കറിയല്ലേ മമ്മിയുടെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞേ?
നല്ലതല്ലേടാ ഇന്നത്തെ? ചുമ്മാ കുറ്റം പറയാണ്ടിരുന്നേച്ചാ മതി.
ഇതെന്നെ ഇത്
ഇതുണ്ടോ ദൂരം കാന്താരി, എന്നാ മൊത്തം കാന്താരിയാന്നൊക്കെ.
ഇത് ഇതാണോ ഇന്ന് കറി വെക്കണേ? ഇതാണോ ഇന്ന് കറി വെക്കണേ?
ഇതൊന്ന് കറി വെക്കാനല്ല, ഇത് കറിക്കകത്ത് ഇടും.
ഒരു ഒരു മുളകൊക്കെ വലിയ വലിയ മുളകിന്റെ വലിപ്പം ഉണ്ടല്ലോ അമ്മ കാന്താരി. ഇതിനെ കാന്താരി എന്ന് വിളിക്കാൻ പറ്റില്ല കേട്ടോ.
കാന്താരിക്ക് തന്നെ അല്ലേ?
അമ്മ എന്നാ അമ്മ ഇതിന് വളം ഇട്ടേ?
ഇത് മമ്മിയുടെ ദാടിയല്ല, ദാടി ഇപ്പം ചെറുതോട്ടുംകരയിൽ നിന്ന് കൊണ്ടുവന്നാ.
ആ. ഓ, അവിടുന്ന് കൊണ്ടുവന്നാണോ? അവിടെ നല്ല
മമ്മിക്കില്ലേലും മമ്മിക്ക് നാല് പാടത്തും കിട്ടും.
കിട്ടും. ഓ, അതും ഒരു യോഗം കേട്ടോ അല്ലേ?
യോഗമാണ്.
ഇതെന്നാ അമ്മ ചെയ്യാൻ പോണേ?
ഇത് ഞാനെടുത്ത് ഫ്രീസറിൽ വെക്കും. എന്നിട്ട് കറിക്ക് അരയ്ക്കാൻ നേരത്ത് ഫ്രീസറിൽ നിന്ന് രണ്ടും മൂന്നും നാലും വീതം എടുക്കും.
അതെ അല്ലേ? മമ്മിക്ക് ഇത് ഇന്ന് അരച്ചു തരട്ടെ മമ്മിക്ക്.
ചെടി ചക്കരെ വേണ്ട വേണ്ട.
മമ്മിയുടെ പനിയും ഇഷ്കിതയെല്ലാം പൊക്കോളും. ഇതാണോ മമ്മി എനിക്കിന്ന് സ്പെഷ്യൽ ഉണ്ടാക്കി തരാൻ പോണേ?
ആ, ഇന്നത്തെ സ്പെഷ്യലാ. മാക്ക് രാവിലെ ഞാൻ നല്ല എന്നതാ റാഗി പൗഡറും കൊണ്ട് നല്ല ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി തന്നില്ലേ?
തന്നു. ഇന്നും ഇങ്ങനെ കണ്ടാ മതി.
ഇടി ഇടിയപ്പം ഇടിയപ്പം മുട്ടക്കറി.
ശ്ശോ. പൊട്ടക്കറിയോ?
ദേ ഒരെണ്ണം ഞാൻ തന്നിട്ടല്ല. ആ
പൊട്ടക്കറിന്നാട്ടോ ഉദ്ദേശിച്ചേ. നല്ലായിരുന്നു മമ്മി, നല്ല കറിയായിരുന്നു, സൂപ്പറായിരുന്നു. അതിനാരാ സവോള അരിഞ്ഞത്?
ഓ, സവോള അരിഞ്ഞ അരിഞ്ഞപ്പോഴത്തേനും കറി നന്നാവുമോ? അത് ഉണ്ടാക്കുന്നതിലാ കാര്യം
പിന്നില്ലേ എന്റെ പൊന്നെ.
കേട്ടോ.
ഉം.
എനിക്ക് നല്ല കാന്താരി ഇല്ലേ? ഇത് കുറച്ച്
മുട്ടയും പിന്നെ പോട്ടിയും അല്ലേ? ഉഗ്രം കോമ്പിനേഷൻ.
ആ ഇത് കുറച്ച് പാകാന്ന് ഞാൻ ഓർക്കുക. എന്നിട്ട് ഓണം ഞാൻ ചുമ്മാ പറമ്പിലേക്ക് എറിയുള്ളൂ.
ഇതെങ്ങനെയാ അമ്മ പാകണേ? ഇത് ഉണങ്ങുമോ? ഉണങ്ങിട്ട് അല്ല, കിളിക്ക് തിന്നാൻ കൊടുത്താൽ മതി.
എടി, നല്ല മുളകാണെന്ന് കടിച്ചു നോക്കി.
അയച്ചടാ.
വേണ്ട, കഞ്ഞി തിളച്ചു വന്ന് കഞ്ഞിക്കകത്ത് ആരും കഴിച്ച് നോക്കൂല.
പിന്നെ എങ്ങനെ നോക്കണേ?
അത് നമ്മളിങ്ങനെ.
ഇങ്ങനെ നോക്കും, പുകയൊക്കെ വരുമ്പോ മനസ്സിലാവും.
മുളകിന് എരിവുണ്ടോന്നപ്പം നീ ഇങ്ങനെ നോക്കണേ?
അത് കറിക്കകത്ത് ചേർക്കുമ്പോ മനസ്സിലാവും,
അത് മുളകിന് എരിവുണ്ടോന്ന് കാണുമ്പോൾ അറിയാം കേട്ടോ.
അതെങ്ങനെ അറിയണേ?
ആ അതൊക്കെ അറിയാം,
അതെങ്ങനെയാ
കണ്ട് മനസ്സിലാക്കും.
അതൊക്കെ എക്സ്പീരിയൻസ് കൊണ്ടറിയാം.
ആ ആ ടിപ്പെന്ന് പറഞ്ഞാൽ അമ്മ എങ്ങനെയാന്ന്?
ഈ മുളകിന് എരിവുണ്ടോ മമ്മി?
ആ അതിനൊക്കെ എരിവുണ്ട്.
ആണോ
എന്നാ സംശയം?
അതെങ്ങനെയാ അറിയണേ എന്നാ ടിപ്പ്?
അതുകൊണ്ട് ഇത്രയും മുളക് കൊണ്ടേ പാകാൻ പോവാ.
അമ്മ ആ എരിവ് കണ്ടുപിടിക്കാൻ ടെക്നിക്ക് പറഞ്ഞാന്നേ.
എടാ ചെറുക്കത് മുളക് കാണുമ്പോൾ അറിയാമെന്ന് അതൊക്കെ എനിക്കൊക്കെ അറിയാം കണ്ടാൽ.
ആ മുളകിൻ്റെ എവിടെയാ നോക്കണ്ടേ പറ.
ഇതിനകത്ത് മുളകിൻ്റെ എവിടെയല്ല, മുളക് നോക്കുമ്പോൾ കാണുമ്പോൾ അറിയാം.
ആ
മമ്മി? സയൻസ് ആണോ മമ്മി പഠിച്ചത്?
നല്ല എരിവാ ഇതൊക്കെ, നല്ല എരിവുള്ള സൈസുകളാണ്.
അതെങ്ങനെയാ അറിയണേ?
പിന്നെ ഇച്ചിരി കൂടെ ചെറിയ കാന്താരി ഉണ്ട്, അതിനും ഭയങ്കര എരിവാ. മനുഷ്യരെ പൊട്ടം കളിപ്പിക്കാതെ.
നോക്കും പറയാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ദേ ഓടുന്നു.
കോഴിക്ക് കൊടുക്കാനുള്ള ചക്കക്കുരു വെന്താണ് അല്ലേ മീ?
ആ ചക്കക്കുരുവാ.
മനുഷ്യ അതാ ഞാൻ പറഞ്ഞേ,
ഇന്ന് വിരുന്നുകാർ വരുന്നുണ്ട്, അവർക്ക് കൊടുക്കാൻ ചക്കക്കുരു ചാറ് വെക്കുക.
ഇവിടെ വിരുന്നുകാർക്കും കോഴിക്കും എവിടെയുള്ളവർക്കും എല്ലാം ചക്കക്കുരുവാ.
ചക്കയും ചക്കക്കുരുവൊക്കെ ഇപ്പോൾ കുറവുള്ള സമയമല്ലേ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ.
അതെ അതെ.
അപ്പോൾ ദിവ്യയുടെ പപ്പയും മമ്മിയും അനിയത്തിയൊക്കെ വരുന്നുണ്ട്, അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ചക്കക്കുരു ചാറ് വെക്കുകയാണ്, മുരിങ്ങക്കോലൊക്കെ ഇട്ട്.
അതെ,
കഴിഞ്ഞ ദിവസം ഇവിടെ ചക്കപ്പുഴുക്ക്, ചക്കപ്പുഴുക്കിന് കറി, ചക്കക്കുരു ചാറ്.
പിന്നെ ചക്കപ്പുഴുക്കിന് ചക്കക്കുരു ചാറ് പൊക്കോട്ടോ.
ഞാൻ അത് കൂട്ടി കഴിഞ്ഞ ദിവസം കഴിച്ചേ.
ആ അത് മകൾക്ക് വേറെ കറി വേണ്ടാത്തോണ്ട്. ആഹാ വേറെ
അത് കഴിഞ്ഞിട്ടോ ചോറിന് വന്നപ്പോ ചക്കക്കുരു തോരൻ.
ദേ ചുമ്മാ പറയല്ലേ, ചുമ്മാ പറയല്ലേ മോളെ.
ഇനി ഇവിടെ ചാന്നെങ്ങാനും മിണ്ടിക്കഴിഞ്ഞ
ആർക്കെങ്കിലും കൊടുത്ത് തീർക്കട്ടെ ഒന്ന്.
ചക്കക്കുരു ചാറെന്നൊക്കെ പറഞ്ഞ എനിക്ക് ജീവനാ.
ചക്കക്കുരു അങ്ങനെ എങ്ങനെ ഉള്ള ചക്കയും ചക്കക്കുരു എല്ലാം എടുത്ത് ഇവിടെ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ഇങ്ങനെ വർഷം മൊത്തം ചക്കക്കുരു നിന്നോണ്ടിരിക്കുകയാണ്.
ഓടെ ഞാൻ ചക്കക്കുരു ഒന്നും സൂക്ഷിക്കാറൊന്നുമില്ല.
മമ്മി എന്നാ ചെയ്യുന്ന അറിയാവോ? മമ്മി മമ്മിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് എന്നോട് പറയും കഴിക്ക് നല്ലതാ, ഏ കൊച്ചിന് വേണ്ടി ഉണ്ടാക്കിയതാ.
ഞാൻ നാച്ചുറൽ ഫുഡേ ഞാൻ കഴിക്കാറുള്ളൂ. ചക്ക, ചക്കക്കുരു, കപ്പ, മീൻ അങ്ങനെയൊക്കെ അതൊക്കെ വേണം കഴിക്കാൻ.
അതെ അല്ലേ?
അല്ലാതെ കടയിൽ പോയി കണങ്ങണ.
അത് കഴിച്ച് കഴിച്ചാണ് ഈ വൈറസ് പനിയൊക്കെ പിടിച്ചത്.
പിന്നെ എൻ്റെ
അപ്പൻ തന്നെ അമ്മ ഈ പുറകെ ഇങ്ങനെ വെടികൊണ്ട എന്തോ പോലെ ഓടി നച്ചടി നടക്കണേ.
എൻ്റെ ഓർമ്മ പോലും ഇല്ല എനിക്ക് പനി വന്നത്, അറിയാവോ? നിങ്ങളുടെ കൂട്ട് എന്നും പനിയും തൂറ്റും ചർക്കം വലിയുമല്ലേ.
കഴിഞ്ഞ ദിവസം പനിയില്ലായിരുന്നോ?
അതാ പറഞ്ഞത്, എത്രയോ വർഷങ്ങൾ കൂടി, ഒരു പത്ത് വർഷമെങ്കിലും കൂടി വന്ന ഒരു പനിയാണ്.
അതെന്താ വരാൻ കാരണം?
എനിക്ക് അങ്ങനെയൊന്നും പനിയൊന്നും ഇല്ല. അത് ഞാൻ ആ സ്കൂളിൽ പോയി, ഞാൻ പറഞ്ഞില്ലേ കൂളറിലെ വെള്ളം ഭയങ്കര ചൂടത്ത് എനിക്ക് പരവേശം എടുത്തപ്പോൾ ഞാൻ കൂളറിലെ വെള്ളം കുടിച്ചു, രണ്ട് ഗ്ലാസ് വെള്ളം, അതാണ് പറ്റിയത്.
അടി തെറ്റിയാൽ ആനയും
പിന്നെ ഐസ്ക്രീം.
അടി തെറ്റിയാൽ ആനയും വീഴുന്ന് പറഞ്ഞല്ലോ അല്ലേ അമ്മേ?
കുപ്പിക്കകത്ത് വെള്ളമുണ്ടോ? എന്ത്?
കുപ്പി കാടി കഴിക്കണില്ലേ?
ആ, കഴിക്കണം.
വാ
എല്ലാം അതിനകത്തേക്ക് ഇട്ടിട്ട് മൂടി വെച്ചു.
എന്നാ അമ്മി മമ്മിയുടെ മുട്ടക്കറിക്കകത്ത് മഞ്ഞളാന്നൊക്കെ പറഞ്ഞേട്ടെ.
ഡാഡി പറയണ കേട്ടോ, മുട്ടക്കറിക്കകത്ത് കുറേ സാധനങ്ങൾ ഇടാനകത്ത് എന്നാ സാധനം ഇടുന്ന കിഴങ്ങില്ല.
ആ എന്നാ ഈ തക്കാളിക്കൊക്കെ എടുത്തിട്ടോ.
എനിക്ക് തക്കാളി ഇടുന്ന ഇഷ്ടമില്ലെന്നേ.
ഇഷ്ടമില്ല. അതാ ഞാൻ പറഞ്ഞേ, മമ്മിയുടെ ഇഷ്ടത്തിനെല്ലാം മമ്മി ഉണ്ടാക്കി വെക്കുന്നേ.
മുട്ടക്കറി മുട്ടക്കറിക്കകത്ത് തക്കാളി ഇട്ടാ കൊള്ളിയല്ല, എനിക്കിഷ്ടമില്ല.
കൊള്ളില്ല കൊള്ളില്ല.
വേറൊരു ടേസ്റ്റ് വരും.
ഞാൻ പറഞ്ഞല്ലേ
ഏ ആ
ഞങ്ങൾ നമ്മുടെ മുട്ടക്കടേനെ പറ്റി പറഞ്ഞപ്പോഴല്ലോ അമ്മയ്ക്ക് പ്രശ്നം.
ആ ഡാഡി ഉമ്മ പറഞ്ഞല്ലേ, ഡാഡി എന്നാ എത്ര നന്നാക്കി കൊടുത്താലും അങ്ങനെ പറയുള്ളൂ.
ഏഹ് അപ്പം പറഞ്ഞ കേട്ടില്ലേ?
ശരിക്കും ഉണ്ടല്ലോ, മമ്മി ഗ്രേവി ഉണ്ടാക്കി വെച്ചിട്ട് കോഴി അതിനകത്ത് വന്ന് മുട്ടയിട്ട പോലെ ഉണ്ടല്ലേ.
ദേ ഒരെണ്ണം ഞാൻ തന്നാണല്ലോ. ആ ഉണ്ടാക്കി തരുമ്പോൾ തിന്നേച്ചേറ്റ് വെക്കണം. എൻ്റെ എൻ്റെ അപ്പനും അമ്മയൊക്കെ എങ്ങനെയാ പറഞ്ഞേക്കണേ, വേണേ തിന്നേച്ചേറ്റ് വെക്കണം, കുറ്റം പറയാനിരിക്കണ്ടെന്ന്.
ഓഹോ, ഭീഷണിയാ.
മനസ്സിലായോ?
ഇച്ചിരി ഇച്ചിരി സവോള വഴറ്റി ഇച്ചിരി
മറ്റേ
സവോളയൊക്കെ ഇട്ടതാ, സവോളയൊക്കെ ഉണ്ട് അതിനകത്ത്.
ഏത് സവോള?
കിലുക്കത്തിനകത്ത് തിലകൻ ചോദിച്ച പോലെ എന്താ ഞാൻ ഇതിനെ ഏറ്റു നിന്ന് നമസ്കരിക്കണോ?
എൻ്റെ കാരണന്മാർ പറഞ്ഞ വേണേ തിന്നേച്ചേറ്റ് വെക്കണമെന്നാ, ഒരക്ഷരം കുറ്റം പറയാൻ പാടില്ല.
ഓഹോ. അപ്പൊ ദേ ഇന്ന് മമ്മിയുടെ ചക്കക്കുരു സ്പെഷ്യലാണ് കേട്ടോ മമ്മി ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കറിയൊക്കെ തന്നെയാണേലും മമ്മിയുടെ വേർഷൻ ഒന്ന് കാണിച്ചു തരാം അല്ലേ മമ്മി?
ഇച്ചിരി
ഇതെന്നെ ബദാമോ ചക്കക്കുരു ആണോ?
ഇതോ ആ ചക്കക്കുരു നല്ല ചക്കക്കുരുവിൻ്റെ ആ ചുമന്ന തൊണ്ട ഒത്തിരി കളഞ്ഞില്ല കേട്ടോ. അത് കളയാതിരിക്കുകയാണെങ്കിൽ ഗ്യാസ് കുറവുണ്ട്.
ഓഹോ, അത് മമ്മിയുടെ കണ്ടുപിടുത്താണല്ലോ.
ആ
ഇതെന്താ മമ്മി ചെയ്യണേ?
ഇത് ഞാൻ ആ മുരിങ്ങക്കോലേ അങ്ങ് മാറ്റി വെക്കുക.
ആ
ഇത് മാങ്ങയും കൂടി ഇട്ടങ്ങൊന്ന് ഒന്ന് ചക്കക്കുരു ഒന്ന് ഉടയ്ക്കുക.
ഓ, ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലും മമ്മി ഒന്ന് ഒറ്റ വിസിൽ വെച്ച് വേവിച്ചു അല്ലേ?
ചക്കക്കുരു ആദ്യം വേവിച്ചു, എന്നിട്ട് പിന്നെ മാങ്ങയും മുരിങ്ങക്കോലും കൂടി ഇട്ട് ഒരു വിസിൽ കേൾപ്പിച്ചു.
ആ, അങ്ങനെ രണ്ട് വിസില് ടോട്ടല്.
രണ്ടല്ല, ചക്കക്കുരു വേകാൻ ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചു.
ആ, അത് കഴിഞ്ഞ് മാങ്ങയും ഇതും കൂടെ ഇട്ടു.
ആ എന്നിട്ട് ഒരു വിസിലേ കേൾപ്പിച്ചുള്ളൂ. ഇച്ചിരി ചെമ്മീനും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു, ഉണക്ക ചെമ്മീൻ. അത് പക്ഷെ തീർന്നു പോയി.
മമ്മി ഈ ചക്കക്കുരു ഇങ്ങനെ ഉടച്ചെടുത്തില്ലേലും കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, അതിന് ഇച്ചിരി ചാറിന് ഇച്ചിരി രുചിയും കൊഴുപ്പും ഒക്കെ വരും.
ഓഹോ ഹോ,
നമ്മളിവിടെ എങ്ങനെ ഉടച്ചാ എടുക്കണേ
ഓക്കെ.
ഉണ്ടോ, ഇങ്ങനെ അങ്ങ് ഉടയ്ക്കും.
എന്നിട്ടോ ബാക്കി പ്രോസസ്സ് പറയാമോ?
ബാക്കി അതിൻ്റെ അരപ്പെല്ലാം അങ്ങടെ ഉള്ളിയും മുളകും തേങ്ങയൊക്കെ കൂടെ.
മഞ്ഞൾപ്പൊടിയും
ആ മാങ്ങ ഇട്ടല്ലോ നമ്മൾ.
ജീരകം ഉണ്ടോ?
ജീരകം ഇടിയല, ജീരകം ഒന്നും ഇടിയല കേട്ടോ.
ഉള്ളി, ഉള്ളി ഉള്ളി മുളക്, കുരു, ഇത് മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, അതൊക്കെ ഉള്ളൂ അല്ലേ?
ആ മഞ്ഞൾപ്പൊടി, ആ അത്രയേ ഉള്ളൂ. ആ
ഇനി മമ്മി ഒന്ന് ചൂടാക്കി എടുക്കും, അത്രേ ഉള്ളൂ.
ആ ചൂടാക്കി എടുക്കണേ ഉള്ളൂ, വേറൊന്നുമില്ല. ഞാൻ കടുക് പൊട്ടിക്കില്ല കേട്ടോ.
കടുക് പൊട്ടിക്കില്ല,
ചക്കക്കുരു ചാറിന് ഞാൻ കടുക് പൊട്ടിക്കില്ല, എനിക്ക് കടുക് പൊട്ടിക്കണ ഇഷ്ടമില്ല.
ഇല്ല.
കടുക് പൊട്ടിക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റാണ് വരുന്നത്.
അപ്പൊ ഇതാണ് മമ്മിയുടെ റെസിപ്പി അല്ലേ?
റെസിപ്പി സിമ്പിളാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ചോറൊക്കെ ഉണ്ണാൻ
സൂപ്പറാ
ഒരു പ്ലേറ്റ് ചോറൊക്കെ ഉണ്ണാൻ തോന്നും ചക്കക്കുരു കറി ഉണ്ടെങ്കിൽ.
ചക്കക്കുരു കറി ഉണ്ടെങ്കിൽ.
അത്രേ ഉള്ളൂ, സിമ്പിൾ.
അപ്പൊ ഇത് മമ്മി തിളപ്പിച്ചെടുക്കും, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. തിളപ്പിച്ചെടുക്കും. കുറച്ച് ഉപ്പും കൂടെ ഇടാം. വെള്ളം ഒഴിക്കാം.
മമ്മി മമ്മിയുടെ വാഴക്കൊല കാണാനില്ലല്ലോ ഇന്ന്.
ആ ഇന്ന് വാഴക്കല കെട്ടി തൂക്കിയില്ല കേട്ടോ, ഇവിടെ ഉണ്ട് കാര്യം. പുറത്തുണ്ട്, പുറകുവശത്തുണ്ട്, കെട്ടി തൂക്കിയില്ല എന്നേ ഉള്ളൂ. ഉണ്ടോ, ഇതൊന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ.
നല്ല കുറുകി വരും അല്ലേ?
ആ കുറുകണ്ട, എന്നാലും നല്ലൊരു ഒരു ചെമ്മീൻ്റെ കുറവുണ്ട്. ചെമ്മീൻ തീർന്നു പോയി.
ചെമ്മീൻ കുറച്ച് വറുത്തിട്ടാലും പോരെ?
ആ വറുത്ത് പൊടിച്ചങ്ങിടുകയാണ്. ഞാൻ പയ്യെ ഒന്ന് ചതച്ചേച്ചങ്ങിടും. പക്ഷെ എനിക്കിഷ്ടം വെറുതെ വെക്കുന്ന മുരിങ്ങക്കോല് മാത്രം ഇട്ട് ചെമ്മീൻ. ഇവിടെ എല്ലാവർക്കും ചെമ്മീനും കൂടെ ഇടുന്നതാണ് ഇഷ്ടം. എനിക്ക് ചെമ്മീൻ ഇടാത്ത ഇഷ്ടം.